നിങ്ങൾക്ക് ഇങ്ങനെ അയ്യോ ഐബ്രോസ് കുറഞ്ഞു പോയി, തിക്കില്ല, അവരുടെ എന്ത് ഭംഗി ഇവരുടെ എന്ന് അതൊന്ന് ഇവിടെയുള്ള ഒട്ടുമിക്ക സെലിബ്രിറ്റീസും ഇവിടെ തന്നെ ഒരുപാട് സെലിബ്രിറ്റീസ് വന്ന് ചെയ്തു പോയിട്ടുണ്ട് കേട്ടല്ലോ.
ആ, അതുകൊണ്ട് തന്നെ ഏറ്റവും ടോപ്പ് എൻഡ് ആണ് ആക്ച്വലി അതൊക്കെ. അതിലുപരി അത് നല്ല സ്കിൻ ഫ്രണ്ട്ലിയാണ് ആക്ച്വലി. മറ്റൊരു അലർജി അങ്ങനത്തെ ഒരു
സാധാരണ ഒരാളുടെ സൈഡിൽ നിന്ന് ഞാനും ചോദിക്കുകയാണ്, എനിക്കുണ്ടോ പേടിയൊക്കെ. അപ്പൊ അതിനെ പറ്റി സാറിന് എന്താണ് കാര്യം പറയാനുള്ളത്? ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിന് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് വരുമോ?
ആക്ച്വലി നമ്മൾ
ഇത് നാച്ചുറൽ ആണോ? പിന്നെ നമുക്ക് എത്ര നാളത്തെ വരെ ഇത് ഉണ്ടാവും? Hello, welcome back to family Thaadiyum pottum. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കണേന്നല്ലേ, എന്താണ് എനിക്ക് പറ്റിയത്, എൻ്റെ മുഖത്ത് എന്ത് പറ്റി എന്നൊക്കെയല്ലേ നിങ്ങൾ ചിന്തിക്കണേ. എടപ്പള്ളിയിലുള്ള ബ്യൂട്ടി ഫാക്ടറിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ബ്യൂട്ടി ഫാക്ടറി നിങ്ങളെല്ലാവരും ഇൻസ്റ്റാ പേജിലും യൂട്യൂബിലും ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഒരുപാട് സെലിബ്രിറ്റീസ് വന്നിട്ട് ബ്യൂട്ടിയുമായി സംബന്ധിച്ച ഹെയറിൻ്റെ വർക്കാണെങ്കിലും ഐബ്രോസിൻ്റെ വർക്കാണെങ്കിലും മറ്റെന്താണെങ്കിലും ഒരുപാട് കാര്യം ചെയ്യുന്നതാണ്. എൻ്റെ കൂടെ ഇനിയുള്ള ആരാണെന്ന് പരിചയപ്പെടാം. ഇതിൻ്റെ എല്ലാം എല്ലാമായ ആകാശ് സാറാണ്. Hi, welcome.
Hi, thank you very much ma'am.
അപ്പോൾ നമ്മളെ ഈ ബ്യൂട്ടി ഫാക്ടറിയുടെ എന്തൊക്കെ ഫെസിലിറ്റീസ് ഇവിടെ നിങ്ങൾ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഒന്ന് പറഞ്ഞു തന്നെ. ഞാൻ പറയുന്നേക്കാളും നല്ലതാണ്.
Beauty factory ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെർമനൻറ്റ് മേക്കപ്പ് സ്റ്റുഡിയോ ആണ്. ആക്ച്വലി പെർമനൻറ്റ് മേക്കപ്പ് സ്റ്റുഡിയോ ആണ് കൺസെപ്റ്റ്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഹെയറിൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റ്സും അവൈലബിൾ ആണ്. എല്ലാ ട്രീറ്റ്മെൻറ്റ്സും, that mean എല്ലാ ബോട്ടോക്സുകളും അവൈലബിൾ ആണ്. That mean chemical അല്ലാത്ത എല്ലാ ട്രീറ്റ്മെൻറ്റ്സും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ആ, പിന്നെ നമുക്ക് വരുന്നത് microblading, powder brow like ഇതുപോലുള്ള പെർമനൻറ്റ് മേക്കോവേഴ്സും നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ.
പെർമനൻ്റ് ആണ് കേട്ടോ. അത് എടുത്ത് കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കാം.
അപ്പോൾ നമുക്ക് ഇവിടെ ഇത് മാത്രമുള്ള ചോദിച്ചാൽ നമുക്ക് സ്കിൻ ട്രീറ്റ്മെൻറ്റ്സും ബ്രൈഡൽ മേക്കപ്പുകളും എല്ലാം ഉണ്ട്. സ്പെക്ക് ചെയ്ത് നമ്മൾ സ്പെഷ്യലൈസ് ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങൾ പെർമനൻറ്റ് മേക്ക് ഓവേഴ്സ് ആണ്.
ലേസർ വരുന്നുണ്ടോ?
ലേസർ ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പം ഈ നേരത്തെ പറഞ്ഞ ഇതിൽ ഏറ്റവും അധികം ഇവിടെ ആളുകൾ വരുന്നത് ഈ മൈക്രോ ബ്ലേഡിങ്ങിനും പിന്നെ
microblading എന്നല്ല, നമുക്ക് micro permanent make over, microblading, lip contouring, like I L eye liner എല്ലാം വരുന്നുണ്ട്.
അതൊക്കെ ഉണ്ട്, എല്ലാതും ഉണ്ട്. പിന്നെ ഹെയറിൻ്റെ.
അതുപോലെ തന്നെ ഹെയർ ട്രീറ്റ്മെൻറ്റ്സുകളാണ് കൂടുതൽ നമുക്കുള്ളത്.
അപ്പോൾ ഈ നമ്മുടെ Ernakulam ഇടപ്പള്ളി ബ്യൂട്ടി ഫാക്ടറിയിൽ നിങ്ങൾ വരിക. ഇവിടുത്തെ ആ ബ്യൂട്ടി ആ മയം നിങ്ങൾ സാറിൻ്റെ കൈ കൊണ്ടുള്ളത് നിങ്ങൾ ആ പേജ്, നമ്മുടെ ബ്യൂട്ടി ഫാക്ടറി എന്നുള്ള പേജ് ഇൻസ്റ്റയിൽ നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ടാഗ് ചെയ്യുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്, കൊളോബ് ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഒരു സ്റ്റേജിലാണ് ഇപ്പം ഞാനിരിക്കണത്. ഞാൻ എന്തിനിരിക്കണേന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്തിനാ സാറേ പറയും, എനിക്ക് സുന്ദരിയാവണം, എനിക്ക് സുന്ദരിയാവണം.
മൈക്രോ ബ്ലേഡിങ് ചെയ്യാൻ
അപ്പോൾ ആ സാറ് ഇവിടെ ഒന്നും കൊണ്ട് മേടിക്കില്ല, ഇപ്പം മാറ്റാം.
ഇത് വിച്ചുവിനും ഭയങ്കര ഒരു ആഗ്രഹമുള്ള ഒരു കാര്യമായിരുന്നു.
സെറ്റ്.
അപ്പൊ ആ ആഗ്രഹം വെച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോ പിന്നെന്താ നമുക്ക് സെറ്റാക്കാന്നാ പറഞ്ഞത്. ഇങ്ങോട്ട് പോരേന്ന് പറഞ്ഞു. ഞങ്ങൾ കുറ്റി മറിച്ച് വേഗം ഇങ്ങോട്ട് പോകുന്നുണ്ട്.
അതെ,
ഇനി ഇതാ നമ്മള് ഇപ്പൊ എ- എ- എത്രാമത്തെ സ്റ്റെപ്പ് എത്തി?
ഇത് നമ്മൾ മാപ്പിംഗ് കഴിഞ്ഞു. ഇനി നമുക്ക് പെർമനൻ്റ് ആയിട്ട് ചെയ്യാന്നുള്ളതാണ്.
ഓക്കെ, അപ്പൊ ഇനിയുള്ള ചേഞ്ചുകൾ നിങ്ങൾ കാണുക.
ഓക്കെ,
ഞാൻ പറയുന്നേക്കാളും കൂടുതൽ നിങ്ങൾക്കറിയാം. നിങ്ങളെ പോലെയുള്ള ഒരുപാട് ഏർ, എനിക്കും ഡൗട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ അത് ഇതിൽ ചോദിച്ചിട്ടുണ്ട്, അതിനുള്ള ആൻസറും സാർ തന്നിട്ടുണ്ട്. അല്ലല്ല, തലയ്ക്ക് ഒരു പിരിയുണ്ടെന്നുള്ള വേറെ ഒരു പ്രശ്നമില്ല.
അതിന് മാത്രം ഒരു പ്രശ്നം ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല. സി, നമുക്ക് ബാക്കിയൊക്കെ സെറ്റാക്കാം.
ഓക്കെ, ഇനി ഞാൻ വ്യൂസിന്റെ സൈഡിൽ നിന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ ഞാനും സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഒരുപാട് നിങ്ങളുടെ ബ്യൂട്ടി ഫാക്ടറിയിലെ ഒരുപാട് വർക്ക് കണ്ടിട്ടുണ്ട്.
ഓക്കെ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഐബ്രോസ് തീരില്ലാത്തവർക്കും കനമില്ലാത്തവർക്കും ഒക്കെ നല്ല രീതിക്ക് തന്നെ വളരെ നാച്ചുറലായിട്ട് തന്നെ നിങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വാ ഓ അടിപൊളിയായിട്ടുണ്ടല്ലോ. അതിന് മുന്നത്തെ ഒരാളെ കണ്ടാലും ഇത് ചെയ്തതിന് ശേഷം കണ്ടാലും നമുക്ക് നന്നായി മനസ്സിലാവും. പക്ഷെ നമ്മുടെ ഉള്ളിൽ അപ്പോഴേക്കും വേറൊരു സാധനം വരും, ഇത് ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിന് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് വരുമോ, ഇത് നാച്ചുറലാണോ, പിന്നെ നമുക്ക് എത്ര നാളത്തെ വരെ ഇത് ഉണ്ടാവും, പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ മരുന്ന് കഴിക്കേണ്ടി വരുമോ, അങ്ങനത്തെ ചില പേടികളൊക്കെ ഒരു സാധാരണ ഒരാളുടെ സൈഡിൽ നിന്ന് ഞാനും ചോദിക്കുകയാണ്. എനിക്കുണ്ട് ആ പേടിയൊക്കെ. അപ്പൊ അതിനെ ഒരു സാറിന് എന്താണ് കാര്യം പറയാനുള്ളത്?
ആക്ച്വലി നമ്മൾ ഈ microblading ഐബ്രോസ് ചെയ്യുന്നവർക്ക് ഉണ്ടാകാവുന്ന ഒരു ഡൗട്ടാണ് ഇതൊക്കെ.
ഉം.
പക്ഷേ ഏഹ്, ഇത് സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഡയബറ്റിക് ആകാൻ പാടില്ല എന്നുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ.
ഉം.
അല്ലാതെ വേറെ ഇഷ്യൂസ് ഒന്നും വരുന്നില്ല.
ഇല്ല.
കാരണം നമുക്കിത് സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള പിഗ്മെന്റുകളാണ് ഉപയോഗിക്കുന്നത്.
ഓ ഓ ഓ
പിന്നെ ആക്ച്വലി എല്ലാവരും ചോദിക്കുന്നത് സ്റ്റെറിലൈസ്ഡ് ആണോ എക്യുപ്മെന്റ്സ്? അങ്ങനെയല്ല, യൂസ് ആൻഡ് ത്രോ ആണ്.
ഓ ഒരാൾക്ക് ഉപയോഗിച്ചത് നീഡില് വേറൊരാൾക്ക് ഉപയോഗിക്കില്ല.
വൺസ് നീഡിലും എല്ലാം everything, even pen also everything നമുക്ക് യൂസ് ആൻഡ് ത്രോ ആണ്.
ഏ, ഈ ഇങ്ക് എങ്ങനെയാണ്?
ഇങ്ക് ഉപയോഗിച്ചത് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ലല്ലേ.
അതല്ല, അത് നല്ല വള- നല്ല
നമുക്ക് microblading എന്ന് പറഞ്ഞ് സ്പെക്ക് ചെയ്ത ഒരു ഇങ്ക് നമുക്ക് ഇന്ത്യയിൽ പ്രൊഡക്ഷൻ ഒന്നുമില്ല.
ആ
അതുകൊണ്ട് തന്നെ ഇത് യു എസിൻ്റെ ആണ് പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നത്.
ഓക്കെ, കേട്ടല്ലോ.
അപ്പം ആ, അതുകൊണ്ട് തന്നെ ഏറ്റവും ടോപ്പ് ആണ് ആക്ച്വലി അതൊക്കെ. അതിലുപരി അത് നല്ല സ്കിൻ ഫ്രണ്ട്ലിയാണ് ആക്ച്വലി. മറ്റൊരു അലർജി അങ്ങനത്തെ ഒരു ഇത് നമുക്ക് ഇതുവരെ ഉണ്ടായി
നിങ്ങൾ ഓൾറെഡി ഇത് ചെയ്യുന്നതിന് മുന്നേ നമ്മളുടെ സ്കിന്നും അതിനൊക്കെ ആപ്റ്റ് ആണോ
ഇതൊന്ന് ആ, സി, ഒന്ന് പാച്ച് ടെസ്റ്റ് ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ ചെയ്യത്തുള്ളൂ.
അല്ലേ?
അതെ അതെ അതെ
അതും ഉണ്ട് അല്ലേ? ഓക്കെ, നിങ്ങൾ തന്നെ നമ്മൾ ഇനിയിപ്പോ ന- ഒരു നമ്മൾ കുറച്ച് ഐഡിയ തന്ന് അങ്ങനെ ചെയ്യുന്ന ചെയ്യുന്ന പറഞ്ഞാലും അത് നമ്മുടെ മുഖത്തിന് ചേരോ ഇല്ലയോ എന്ന്
ഉറപ്പായിട്ടും നിങ്ങളുടെ ഐഡിയ നമ്മൾ കൺസിഡർ ചെയ്യും. കാരണം നിങ്ങൾ പറയും നിങ്ങളുടെ മുഖമല്ലേ. അപ്പം
അല്ല, അ- പക്ഷെ അത് ചെയ് നമ്മുടെ ഓരോരുത്തരുടെ മുഖം ഓരോ ഷേപ്പാണല്ലോ.
അതെ അതെ അതെ
ചിലപ്പോൾ നമ്മൾ പറയണത് നേരെ ഓപ്പോസിറ്റ് ഭംഗിയില്ലാത്ത മോഡലായിരിക്കും. നിങ്ങളാണെങ്കിൽ ഒരുപാട് ചെയ്തിട്ട് ഇന്ന മുഖത്തിന് ഇന്ന മോഡലാന്ന് തോന്നും. അപ്പൊ നിങ്ങൾ അത് അതനുസരിച്ച് മാറ്റുമോ, അല്ല നമ്മൾ പറയുന്നത് തന്നെ?
ഇപ്പം തന്നെ ഇപ്പം മേഡം ഇപ്പോൾ ഒരു നാച്ചുറൽ ഐബ്രോസ് ആയിട്ടല്ലേ ഇവിടെ വന്നിരിക്കുന്നത്, നോക്ക്.
അതെ.
അപ്പോൾ ഇത് ഞാനിപ്പോൾ സെമെട്രി എടുക്കും. അതായത് സെമെട്രി എടുത്ത് ടെമ്പററി ആയിട്ട് ഒരു ഷേപ്പ് ഞാൻ മേഡത്തിനെ മാപ്പ് ചെയ്ത് കാണിക്കും. ഇതാ ഇതാണ് ബൗണ്ടറി, ഇതിൻ്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് ഐബ്രോസ് വരുന്നത്, ഇതിൻ്റെ സ്ട്രോക്സുകൾ ഇങ്ങനെയാണ് വരുന്നത് പറഞ്ഞ് ഇപ്പോൾ കാണിക്കും.
ഉം ഉം ഓക്കെ. ആ
that mean നമ്മുടെ ഫസ്റ്റ് പ്രൊസീജിയർ തന്നെ ഈ മാപ്പിംഗ് ആണ്.
ഓ ഓ
തന്നെ ഇനി മാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നെക്സ്റ്റ് പ്രൊസീജിയറിലേക്ക് പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് കസ്റ്റം ചെയ്യാം.
ഓക്കെ. ഓ
ആക്ച്വലി നിങ്ങളെ കൺസിഡർ ചെയ്യും. ചിലപ്പോൾ ചില ക്ലയൻസ് പറയുന്ന ഷേപ്പ് എന്ന് പറഞ്ഞാൽ അവർ ചെറുപ്പം മുതലേ വര എഴുതിക്കൊണ്ട് നടന്ന ഷേപ്പാണ്.
അതെ അതെ ആ അതെ അതെ അതാ ഞാൻ ചോദിച്ചത്.
മേ ബി അവർക്ക് ഒട്ടും സൂട്ടായെന്ന് വരില്ല. പക്ഷേ അവരത് കണ്ട് ശീലിച്ചായതുകൊണ്ടാണ് ആ മൈൻഡിൽ ഇതായിട്ടുണ്ട്. ഞാൻ മാക്സിമം കൺവിൻസ് ചെയ്ത് നോക്കും, മേഡം ആക്ച്വലി ഇതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് തവണ ആ, ചില കാണിക്കുമ്പോൾ ചിലർ കൺവിൻസ്ഡ് ആകും, ചിലർ പറയും പറ്റില്ല, because ഇത് തന്നെയാണ് എൻ്റെ ഫേസിൽ സൂട്ടാകുന്നത്, എനിക്കിത് ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ് കൂടുതൽ ക്ലയൻസ് നമ്മൾ പറയുന്നത് കേൾക്കാറുണ്ട്.
ആ ഓക്കെ. വേണ്ട, മറ്റേതാണ്. ഓക്കെ, പറഞ്ഞു കൊടുക്കും ഇതാണ് ഫേസിന്. ആ
എന്നാൽ ചില ആൾക്കാർ പറയും അത് വേണ്ട, because എനിക്കത് കൺവീനിയൻ്റ് അല്ല, കാരണം ഞാൻ ആക്ച്വലി കൊണ്ട് നടന്നിട്ടുള്ള ഷേപ്പ് ഇതാണ്, അതുകൊണ്ട് എനിക്ക് തന്നെ വേണമെന്ന് പറയും.
ആ ഓക്കെ.
ചിലരങ്ങനെ പറയാറുണ്ട്. ഓക്കെ,
ആ ഇനി പിന്നെയുള്ളൊരു സംശയം എൻ്റെയും സാധാരണക്കാരുടെയും, പിന്നെന്താ പറയുക, ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ത്രെഡിങ് ചെയ്യണ്ടേ, അതോ ത്രെഡിങ് എങ്ങനെയാ, എങ്ങനെ എപ്പോ?
ആ ആ ഒരു ഡൗട്ടേ ശരിയല്ല. കാരണം ഒരു ഷേപ്പല്ലേ നമ്മൾ മൈക്രോ ബ്ലേഡിങ്ങിലൂടെ ചെയ്യുന്നേ.
ഓ പിന്നെ അതിൻ്റെ ആവശ്യമില്ല.
എക്സിസ്റ്റിംഗ് വളരുന്നത് ചെയ്യാതിരിക്കാൻ പറ്റില്ല.
ആ അതാ. ഓ ശരിയാണല്ലോ.
because micro blading എന്ന് പറയുമ്പോൾ നമ്മുടെ മുഖം മു- മുഴുവൻ വരച്ച് വെക്കുമല്ലോ.
അല്ല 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 അല്ല, പോർഷൻ മാത്രം.
നമുക്ക് വേണ്ട ഒരു ഒരു ഏരിയയിൽ പോർഷൻ മാത്രം നമ്മൾ ഷേപ്പ് ചെയ്യുന്നു. ആഫ്റ്റർ എക്സിസ്റ്റിംഗ് വളരുന്നത് ചെയ്യണം.
അപ്പോൾ നമ്മൾ നോർമലി നമ്മളുടെ ഐബ്രോസ് വളരുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ഗ്രോത്ത് മാത്രം കളയണ പോലെ എടുത്താൽ മതി.
പക്ഷേങ്കിൽ ഓഫ് കോഴ്സ്
അങ്ങനെ അവർ ചെയ്യുമ്പോൾ നമുക്ക് മുന്നേ ഇവിടെ നമ്മൾ ചെയ്ത ഈ മൈക്രോ ബ്ലേഡിങ്ങിൻ്റെ അവിടെ എന്തെങ്കിലും പറ്റുമോ?
ഒന്നും പറ്റില്ല. കാരണം ഇനി ആഫ്റ്റർ ഈ microblading ത്രെഡ് ചെയ്തവർക്ക് ഭയങ്കര ഈസി ആയിരിക്കും. കാരണം ഒരു വ്യക്തമായ ഗൈഡ് ലൈൻ ഉണ്ടാവും.
ഒരു ആ ഓ
അപ്പോൾ അവർ കുറച്ച് കയറി എടുത്താൽ പോലും ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല, because ഔട്ട്ലൈൻ ഉണ്ട്, ഔട്ട്ലൈനിൽ എടുത്താൽ മതിയാകും.
കാരണം ഓൾറെഡി അതിൻ്റെ ഉള്ളിൽ ഒരു ഔട്ട്ലൈൻ ഉണ്ട്.
പിന്നെ നമ്മൾ microblading ചെയ്യുമ്പം വീണ്ടും ത്രെഡ് ചെയ്ത് ഒന്ന് രണ്ട് ഷേപ്പ് മാറ്റാവുന്ന രീതിയിലുള്ള രീതിയിലായിരിക്കും microblading ചെയ്യുന്നത്.
ഓക്കെ.
ഫോർ എക്സാമ്പിൾ, ഒരു ഷേപ്പ് നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചാൽ അതങ്ങ് പക്കാ പെർമനൻ്റ് ആയി പോകില്ല.
ആ
Because നമ്മളുടെ ഗ്രോത്ത് ഉള്ള ഹെയർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വേറെ വേറെ ഷേപ്പുകളൊക്കെ ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ കാര്യം. ഏ, ഇനി ഞാനൊരു കാര്യം ചെയ്യാം, മാപ്പ് ചെയ്യാം. മാപ്പ് ചെയ്തിട്ട് നെക്സ്റ്റ് എന്താ നിങ്ങൾക്ക് ഷേപ്പ് വരുന്നത് കാണിക്കാം.
ഓക്കെ
ഓക്കെ,
ഓക്കെ. അപ്പോൾ നമുക്ക് മാപ്പ് കാണാം.
അതായത് മേഡം, മേഡത്തിൻ്റെ ഐബ്രോസിന് ആക്ച്വലി ഈ കേർവിങ് വന്നിരിക്കുന്ന ആംഗിൾ വന്നിരിക്കുന്ന പോർഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. വേറെ നോക്കുക, നേരെ കാണാം, ഇവിടെയാണ് വന്നിരിക്കുന്നത്. നമുക്കത് കുറച്ചുകൂടി ഇങ്ങോട്ട് നിൽക്കാം. അപ്പം മീൻസ് ഇവിടുന്ന് ബിഗിൻ ചെയ്ത് വരുന്ന ഐബ്രോസ് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് എൻഡ് ചെയ്ത് വരട്ടെ. അപ്പം ഇവിടെ ഈ ഒരു എൻഡ് പോർഷൻസ് കുറച്ചുകൂടെ നമുക്ക് അപ്സൈസ് ചെയ്യാം.
ഓക്കെ
that mean ഈ ഒരു എൻഡ് ചെയ്തിരിക്കുന്ന ഐബ്രോസ് ഈ പോർഷനിലാണെങ്കിൽ ഇവിടുന്ന് ഒരു five to six M M മേളിലോട്ട് കയറി നമുക്ക് അപ്സൈസ് ചെയ്യാം.
ഓക്കെ
സോ അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏജ് ആവുന്നതോറും ഇത് സാഗി സാഗി താഴോട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പെർമനൻറ്റ് ചെയ്യുമ്പോൾ ഒരു ഇച്ചിരി മേലോട്ട് കയറി ചെയ്താൽ നല്ലൊരു ഷേപ്പിലേക്ക് വരും.
ഓക്കെ
ഓക്കെ, അപ്പം നമ്മുടെ ഈ ജോലൈനൊക്കെ നന്നായിട്ട് വിസിബിൾ ആകും.
ഓക്കെ
നമുക്ക് പ്ര- ഒരു ഫീച്ചർ കൂടിയ പോലെ ഫീൽ ചെയ്യും. ഈ നോസൊക്കെ നല്ല സെറ്റായിട്ട് നിൽക്കും.
ഓക്കെ ഓക്കെ.
ഓക്കെ, നമുക്കത് നോക്കാം.
അയ്യോ, ഈ- ഈ വരയുടെ അവിടേക്കാണോ വരിക?
അത് വരില്ല, അതിവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നേ മേഡം.
അങ്ങോട്ട് വരില്ല അല്ലേ?
ഇല്ല ഇല്ല വരില്ല. നമുക്ക് ഈ എഴുതിയിരിക്കുന്നത് കണ്ടോ, ഈ ഈ അപ്പർ ലൈനും അണ്ടർ ലൈനിൻ്റെയും ഇൻ ബിറ്റ്വീൻ ആണ് ആക്ച്വലി നമുക്ക് ഹെയർ സ്ട്രോക്സ് വരുന്നത്. അതിനൊരു മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ മേഡത്തിന് നാച്ചുറലായിട്ട് തന്നെ ഹെയർ ഗ്രോത്ത് ഉണ്ട്.
ഓക്കെ
അപ്പം നമുക്ക് സ്ട്രോ കൊടുക്കുന്ന സ്ട്രോക്സുകൾ അൺനാച്ചുറലായിട്ട് ഫീൽ ചെയ്യില്ല.
ഓക്കെ
ഓക്കെ, then നമ്മൾ ഇതും ഇവിടെയും മേഡത്തിന് നാച്ചുറലായിട്ടുണ്ട്. പിന്നെ മേഡത്തിന് ആക്ച്വലി ഇവിടെ രണ്ട് ഇത്രയും സ്പേസ് മതി. ഇത് കൂടുതൽ സ്പേസ് ആയി കഴിഞ്ഞാൽ മേഡത്തിൻ്റെ ഫേസിന് സൂട്ട് ആവത്തില്ല.
ഓക്കെ ഓക്കെ
ഈ സ്പേസ് ഓക്കെയാണ്. അതുപോലെ തന്നെ മേഡത്തിൻ്റെ ഐബ്രോസ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇവിടുന്ന് എൻഡ് ചെയ്യുന്നത് മീൻസ് ഈ ഒരു കേർവി ഷേപ്പ് ആയിരിക്കും മേഡത്തിന് കുറച്ചുകൂടി ബെറ്റർ ആകുന്നത്.
ഓക്കെ
കാരണം ആ നോസിൻ്റെ ഷേപ്പൊക്കെ അപ്പം Set ആയിക്കോളും.
shape. Okay
പിന്നെ ഇതിനകത്ത് നമുക്ക് ഈ ഒരു പോർഷൻ വൈറ്റ് ആയിട്ടിരിക്കുന്നത് കണ്ടോ, ഈ പോർഷൻസ് നമ്മൾ ഈ ആർച്ച് ഇവിടുന്ന് നേരത്തെ നാച്ചുറൽ ഉണ്ടായിരുന്നത് അത് മാറ്റി ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്, ആർച്ച് ഇവിടുന്നാക്കി.
okay ഓക്കെ okay
അതുകൊണ്ട് തന്നെ ഈ ഷേപ്പ് പോർഷൻസ് നമുക്ക് ഫില്ല് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നല്ല നാച്ചുറലി തന്നെ മേഡത്തിന് നല്ല ബെസ്റ്റ് ഐബ്രോ ആയിട്ട് ഫീൽ ചെയ്യും.
okay ഓക്കെ
പിന്നെ മേഡത്തിൻ്റെ ഐബ്രോസ് ഓൾറെഡി ഇവിടെയാണ് സ്റ്റാൻഡ് ചെയ്തിരുന്നത്, മീൻസ് ഇങ്ങനെ എൻഡ് ചെയ്തിരുന്നത്. അത് നമുക്ക് കുറച്ച് മേളിലോട്ട്, അതായത് പിന്നെ ഒരു five to seven M M നമ്മൾ അപ്സൈസ് ചെയ്തെടുത്തു.
ആ ഓക്കെ
അത് മാത്രമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് എക്സ്ട്രാ ആയിട്ട്.
okay
ബാക്കി ഉള്ള ടോട്ടൽ ഹെയറും മേഡത്തിനുള്ളത് തന്നെയാണ്. ഓക്കെ, ശരി, നമുക്കിനിയും ഇതിൻ്റെ നെക്സ്റ്റ് പ്രൊസീജിയറിലേക്ക് പോകാം.
okay yes
നമുക്കിനിയും microblading ചെയ്ത് കഴിഞ്ഞിട്ട് result കാണാം.
okay I trust you.
Okay, thank you very much.
Yes.
നമ്മൾ ഒരു സൈഡ് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഇതായിരുന്നു മേഡത്തിൻ്റെ നാച്ചുറലുള്ള ഒരു ഐബ്രോസ്. ഇപ്പം നമ്മൾ microblading ചെയ്ത പോർഷനേക്ക് കാണുന്നത്. മേഡം ഉറങ്ങിപ്പോയോ? പെയിനൊന്നും ഇല്ലായിരുന്നല്ലോ? ഭയങ്കര കംഫർട്ട് കംഫർട്ട് അല്ലായിരുന്നോ?
കംഫർട്ടായിരുന്നു, നല്ല കംഫർട്ടായിരുന്നു.
ഒരു ഇതുമില്ലല്ലോ?
ഇല്ല, ഞാൻ ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ? ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എണീപ്പിക്കുക ചെയ്തത്.
ആ, ഞാൻ സുഖമായിട്ട് ഉറങ്ങായിരുന്നു, റിലാക്സ് ആയിട്ട്.
ഇനി നമുക്ക് ഈ സൈഡിൽ കൂടി ഉണ്ട്. ഇതൂടെ കഴിഞ്ഞിട്ട് ഫൈനൽ റിസൾട്ട് കാണാം. ഓക്കെ, നമ്മൾ microblading ചെയ്ത് കംപ്ലീറ്റ് ചെയ്തു മേഡം. ഞാൻ കാണിച്ചു തരാം ഇപ്പോഴേ. വൺ സെക്കൻഡേ, ഇത് തുടച്ച് കഴിഞ്ഞിട്ട് മേഡത്തിനെ കാണിക്കാവേ.
ഓക്കെ
മേഡത്തിന് എന്താണ് തോന്നുന്നത് അതുപോലെ പറയണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അങ്ങനെ പറയണം. മേഡത്തിൻ്റെ ഏത് തരത്തിലുള്ള സന്തോഷമാണെങ്കിലും അല്ലാത്തതാണെങ്കിലും പ്രകടിപ്പിക്കണം. ഓക്കെ,
ഓക്കെ
കണ്ണു തുറക്കല്ലേ, ഞാൻ പറയുമ്പോഴേ തുറക്കാവുള്ളൂ.
ഓക്കെ
റെഡി വൺ ടു ത്രീ പറയുമ്പോൾ തുറക്കണേ. One second.
അടിപൊളി,
അടിപൊളി. ഇങ്ങോട്ട് നോക്കി ചിരിച്ച് സെറ്റ്.
സെറ്റ്.
ഓക്കെ അല്ല മേഡം, മേഡം എന്നോട് പറഞ്ഞതുപോലെ തന്നെ ആയില്ലേ?
ആ, ഷേപ്പൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടില്ലേ ശരിക്കും?
ആ ഉവ്വ്. ഹെയറൊക്കെ ഇങ്ങനെ നാച്ചുറലായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
മേഡത്തിന് എന്തൊക്കെയായിരുന്നു ഇവിടെ കൊന്ത ചൊല്ലലും എന്തൊക്കെയായിരുന്നു ഞാൻ പറഞ്ഞില്ല. പക്ഷെ നല്ല പെയിൻ എടുക്കുവോ അങ്ങനത്തെ ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, കംഫർട്ടായിരുന്നു.
നല്ല കംഫർട്ട് അല്ലായിരുന്നോ?
ഞാൻ നൈസായിട്ട് മിണ്ടാണ്ട് കിടന്ന് ഇതായിട്ടിരിക്കായിരുന്നു.
ശരി മേഡം, ഇങ്ങോട്ട് നോക്കി ചിരിച്ചത് അടിപൊളി സെറ്റ്. എങ്ങനെയുണ്ട്?
കണ്ടില്ലേ എങ്ങനെയുണ്ട് നിങ്ങൾ പറ. എനിക്കിഷ്ടപ്പെട്ടു.
മേഡത്തിന് ഇഷ്ടം പറ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടാണല്ലോ ഇത് ചെയ്തത് ഞാൻ.
അല്ല, എനിക്കിഷ്ടപ്പെട്ടു. കാരണം ആ, വീതി കുറച്ചും കൂടി നല്ല രീതിയിൽ ഷേപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഹെയറൊക്കെ നല്ല രീതിയിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്.
ശരി, ഈ ഒരു ഷേപ്പ് കൊണ്ട് ആക്ച്വലി നമുക്ക് ഒരു ബെനിഫിറ്റ് എന്താന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി അപ്സൈസ്ഡായി. അതായത് ദേ നേരെ നോക്കി മേഡം, ഇവിടെ നോക്കി ഈ അതായത് മേഡത്തിന് ശരിക്കും പറഞ്ഞാൽ ഈ ഹുഡഡൈയാണ്. അതുകൊണ്ട് തന്നെ ഇ- ഇവിടെ താഴെ ഐബ്രോസ് നിന്നിരുന്നത്, ഇവിടെ സ്റ്റാൻഡ് ചെയ്തിരുന്നത്, ഇവിടുന്ന് കുറച്ചൊരു സ്റ്റാൻഡ് ചെയ്ത് മേലോട്ട് വന്നു.
യെസ്.
അതുപോലെ തന്നെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉം, നമുക്ക് അധികം വിപ്തൊന്നും കൂട്ടിയിട്ടില്ല. മേഡത്തിനുള്ള ഹെയറിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ microblading വന്നിരിക്കുന്നത്. ഇതിനകത്ത് മേഡത്തിന് ഇറിറ്റേറ്റിംഗ് ആയിട്ട് that mean ചെയ്ത സമയത്ത് പെയിൻ ലൈക്ക് ഇങ്ങനൊന്നും ഇല്ലായിരുന്നല്ലോ.
അല്ല, നോ പെയിൻ, അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതുപോലെ ആ, എന്താ പറയുക, റിലാക്സ് ചെയ്താണ് ഞാൻ കിടന്നിരുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ സംഭവങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഈ വീഡിയോ എടുക്കണ ടൈം മാത്രമേ നമുക്കുള്ളൂ. അതല്ലാതെ അത് പെട്ടെന്ന് വളരെ ഈസി ആയിട്ടുള്ള ആ, പടപടാന്ന് പ്രോസസ്സുകൾ കറക്റ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നു.
എല്ലാം കഴിഞ്ഞു.
അപ്പോൾ ഇതുപോലെ ഒരുപാട് പേർക്ക് ഐബ്രോസ് ഒട്ടില്ലാത്തവരുണ്ടാവാം, ആ, അല്ലെങ്കിൽ കുറച്ചും കൂടി തിക്നെസ് കൂട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവാം. ഇടയിലിടയിലൊക്കെ പോവാം,
ചിലർക്ക് ഷേപ്പ് ഉണ്ടാകത്തില്ല, ഒത്തിരി ഹെയർ ഉണ്ടാവും, ഒരു ഷേപ്പ് ഉണ്ടാകത്തില്ല.
ഷേപ്പ് ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ആ, ഞാൻ ഉം, ഭയങ്കരമായിട്ട് സജസ്റ്റ് ചെയ്യും, നമ്മളുടെ ബ്യൂട്ടി ഫാക്ടറിയിൽ വന്നു കഴിഞ്ഞാൽ ഈ microblading നമ്മളുടെ അഗ സാർ ചെയ്ത് തരും.
പിന്നെ
ആ, ഇനി ഇനിയുള്ള പ്രോസസ്സുകൾ എങ്ങനെയാണ് വരിക?
ആക്ച്വലി മാഡം, microblading ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമുക്ക് ചെയ്യുന്ന മൈക്രോബ്ലേഡിങ്ങിന് സിംഗിൾ സിറ്റിംഗ് മതി.
ഓക്കെ,
അതായത് ഓൾമോസ്റ്റ് നയൻറ്റി നയൻ പെർസെൻറ്റ് ആൾക്കാർക്കും സിംഗിൾ സിറ്റിംഗ് കൊണ്ട് തന്നെ microblading സക്സസ് ആയിട്ട് വർക്കൗട്ട് ആകും.
വർക്കൗട്ടോ.
ഇതിനകത്ത് വർക്കൗട്ട് ആയില്ല എന്നുണ്ടെങ്കിൽ ചില സ്ട്രോക്സുകൾ എവിടെയെങ്കിലും ചില ചില ആൾക്കാർക്ക് ഇവിടെ ചെറിയ കുഞ്ഞു കുഞ്ഞു ഈ കുരുക്കൾ പോലെയോ അല്ലെ മോർ ടാൻ ആയിട്ടിരിക്കുന്ന ഒരു പോർഷൻസ് ഒക്കെ ഉണ്ടാവും സ്കിന്നിന്.
ഓക്കെ ഓക്കെ
അവിടെയൊക്കെ ആയിരിക്കും ചിലപ്പം ഒരു ഫില്ലിംഗ് ഒക്കെ വേണ്ടി വരുവാണെങ്കിൽ നമുക്ക് സർവീസ് ഫ്രീ ആയിട്ട് കൊടുക്കാറുണ്ട്.
ഓക്കെ
പക്ഷേങ്കിൽ microblading സാധാരണ ഒരു നോർമൽ ഐബ്രോസ് വേണ്ട ആൾക്കാർക്ക് സിംഗിൾ സിറ്റിംഗ് മതി.
സിംഗിൾ സെറ്റ് മതി.
പിന്നെ ആക്ച്വലി microblading ഇപ്പം മേഡത്തിൻ്റെ ഫേസിലാണ് ഈ ഒരു ഷേപ്പ് നമ്മൾ ഫിക്സ് ചെയ്തെങ്കിൽ ഓരോ കസ്റ്റമറിനും വ്യത്യസ്തമായ ഷേപ്പ്, ഓഫ് കോഴ്സ് വ്യത്യസ്തമായ ഷേപ്പ്, അത് വ്യത്യസ്തമായ കളേഴ്സ്, അതുപോലെ സ്ട്രോക്സിന്.
അവരുടെ ഫേസ് അനുസരിച്ച് മാറും ഐബ്രോസ്. അവരുടെ ഹെയർ എങ്ങനെയാണെങ്കിൽ അതിനനുസരിച്ചുള്ള.
അതെ അതെ അവരുടെ ഫേസിൽ എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും നമ്മൾ ഷേപ്പ് ഡിസൈഡ് ചെയ്യുന്നതും, അതുപോലെ തന്നെ ഈ കൊടുക്കുന്ന പ- ഈ പിഗ്മെന്റിന്റെ കളർ കൊടുക്കുന്നതും, അതുപോലെ തന്നെ വിപ്തും ലെങ്തും എവറിത്തിങ് അങ്ങനെ തന്നെയായിരിക്കും.
ഓക്കെ ഓക്കെ ഓ
ഓക്കെ, പിന്നെ കൂടുതലും ആൾക്കാർ ചോദിക്കുന്ന ഡൗട്ട് എന്ന് പറഞ്ഞാൽ എത്ര സിറ്റിംഗ് വേണം? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വേണ്ട, ഒരു സിറ്റിംഗ് മതി.
ആ, ഒരു സിറ്റിംഗ് മതി.
microblading കംപ്ലീറ്റ് ആകാൻ സിംഗിൾ സിറ്റിംഗ് മതി.
ഓക്കെ ഓക്കെ ഇനി ഇനി എന്തൊക്കെയാണ് ഞാൻ ആഫ്റ്റർ എന്തൊക്കെ ശ്രദ്ധിക്കണം?
ഓക്കെ, മിനി ഇതിനകത്ത് മേഡം ഒന്നും ശ്രദ്ധിക്കാതിരിക്കണം, അതാണ് ഏറ്റവും ബെസ്റ്റ്. That mean ഒന്നും ചെയ്യണ്ട.
ഉം.
അത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നത്തിങ്, അപ്പോൾ സ്പെഷ്യലി ഒന്നുമില്ല. മേഡത്തിൻ്റെ നോർമൽ റൊട്ടീൻ എന്താണോ അതുപോലെ തന്നെ പോയി ചെയ്യുക, ഒരു പ്രശ്നവുമില്ല.
കുളിക്കണോണ്ടോ അല്ലെങ്കിൽ വേറെ ഒന്നും പ്രശ്നമില്ല?
എല്ലാം ചെയ്യാം നോർമലി. കുളിക്കാം, വെയിലത്ത് പോകാം, എന്തൊക്കെ വേണോ അതൊക്കെ ചെയ്തോളൂ, ഒരു പ്രശ്നവുമില്ല.
വെള്ളം നനഞ്ഞാലും കുഴപ്പമില്ല. ഇങ്ങനത്തെ സംശയങ്ങളൊക്കെ അവർക്ക് ഉണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ആ എനിക്കറിയാം, നമ്മൾക്ക് വിളിക്കുന്ന കസ്റ്റമേഴ്സ് കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഡൗട്ടുകളാണ്.
അങ്ങനെ ചോദിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് ചെയ്ത് ഫ്രഷായിട്ട് ഇരിക്കുകയാണ്.
അതെ,
ഇനി വീണ്ടും ഇതിൻ്റെ ഒരു പീലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നാച്ചുറലായിട്ട് ഒന്നും കൂടി ഫീൽ ചെയ്യുന്ന ഒരു ഇതിലേക്ക് എത്തും.
ഒരു ഫൈവ് ടു ടെൻ ഡേയ്സ് കൊണ്ട് ആ ഒരു നോർമലായിട്ടുള്ള ഒരു കളേഴ്സിലേക്ക് വരും. അതായത് നമ്മൾ കൊടുത്തിരിക്കുന്ന ഡാർക്കസ്റ്റ് ബ്രൗൺ ആണ് ആക്ച്വലി കൊടുത്തത്. കോഫി ബ്ലാക്ക് എന്ന് പറഞ്ഞ കളറാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ.
ഇപ്പം നമുക്ക് കോഫി ബ്ലാക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. സ്പെഷ്യലി നമുക്ക് ഈ സ്ട്രോക്സുകൾ വരുന്നതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് കളർ ഗ്രിഡ് ചേഞ്ച് ആയിട്ടായിരിക്കും നിൽക്കുന്നത്. പക്ഷേ നമുക്ക് എക്സാക്ട് ഈ പീലിംഗ് എല്ലാം കഴിഞ്ഞ് ഒരു ടെൻ ഡേയ്സ് ഒക്കെ ആകുമ്പോൾ ഈ കോഫി ബ്ലാക്കിലേക്ക് ഒന്ന് അപ്ഡേറ്റ് ചെയ്യും.
അതെ. അപ്പൊ
സി കോഫി ബ്ലാക്ക് കളർ എന്ന് പറയുന്നത് എല്ലാവർക്കും അല്ല, ഈ മേഡത്തിൻ്റെ സ്കിൻ ടോണിനും സ്പെഷ്യലി ഇവർക്കുണ്ടായിരുന്ന ഹെയറിൻ്റെ ഒരു കളർ അനുസരിച്ചാണ് നമ്മളത് കൊടുത്തത്.
ഹെയറിൻ്റെ കളറാണ് പലർക്കും പല അതനുസരിച്ച് അതനുസരിച്ചാണ് അവർ ഫില്ല് ചെയ്യുക.
അതെ അതെ,
ആ അപ്പൊ ഈ പറയണ പീലിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമൊക്കെ ഉണ്ട്. ഒരു ടെൻ ഡേയ്സ് ഒക്കെ എടുക്കും അല്ലേ?
മാക്സിമം ഫൈവ് ഡേയ്സ് കൊണ്ട് പീലിംഗ് കംപ്ലീറ്റ് ആകും, then ടെൻ ഡേയ്സ് കൊണ്ട് ഫിക്സ് ആകും.
ആ ഓ അത് കഴിഞ്ഞ് ചിലർ ചിലർ ഞാൻ അതിൽ ചില ആളുകൾ കണ്ടിട്ടൊരു ചിലവരുടെ ഇതുകൾ അവർ പറയും ഇങ്ങനെ വരച്ച് വെച്ചിരിക്കുകയാണോ അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഇതിപ്പോൾ നമ്മൾ ചെയ്ത് ഫ്രഷായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും ലൈറ്റുകളുടെ ഇടയിലൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഒരു ഫൈവ് ഡേയ്സിനൊക്കെ അല്ലെങ്കിൽ ടെൻ ഡേയ്സ് ഫൈവ് ഡേയ്സ് മതിയാവും, നാച്ചുറലിക്ക് തന്നെ തിരിച്ചെത്തും.
അതെ അതെ. പിന്നെ ഈ പീലിംഗ് എന്ന് പറഞ്ഞ പ്രൊസീജിയർ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അടർന്നു പോകുന്നൊരു സിറ്റുവേഷനാണ് സംഭവിക്കുന്നത്.
അതെ.
അത് എല്ലാം ഒരുമിച്ചൊന്നും പോകില്ല, ചെറിയ ചെറിയൊരു പ്രൊപ്പോർഷൻസിൽ എവിടെയെങ്കിലുമൊക്കെ പോകുന്നത്.
ഉം.
അത് ടച്ച് ചെയ്ത് കൊടുത്താൽ മതിയാകും.
ഉം, ഉം.
അത് സമയത്ത് നമുക്ക് പുറത്ത് പോകാൻ പറ്റാഴികയില്ല, ജോലിക്ക് പോകാൻ പറ്റാഴികയില്ല, അങ്ങനെയൊന്നുമില്ല.
ഉം. ഉം. ഇല്ല ഇല്ല,
അതൊക്കെ നമുക്ക് നോർമലി എന്താണ് സംഭവിക്കുന്നത് അതുപോലെ തന്നെ ചെയ്തു പോകാം.
ചെയ്യാം. അപ്പം നിങ്ങൾ കേട്ടല്ലോ, നിങ്ങൾക്ക് ഇതുപോലെ microblading ഒക്കെ ചെയ്യാൻ താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്, എന്താണെന്നൊക്കെ അറിയാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിയാം. ഇന്ന് ഭയങ്കര ഹെയർ ഫോളൊക്കെ ഉള്ള സമയങ്ങളൊക്കെ ഒരുപാട് പേർക്ക് ഉണ്ടാവാം. അപ്പം അതിന് ഒരു ഞാൻ തന്നെ ചെയ്ത് കാണിച്ച് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഫോൺ നമ്പറും നമ്മുടെ രണ്ട് ബ്രാഞ്ച് ഉണ്ട് അല്ലേ, ഒന്ന് പറയ്, ഒന്ന്
അതെ അതെ, ഒന്ന് നമുക്ക് മറൈൻ ഡ്രൈവിലും ഒന്ന് എടപ്പള്ളിയിലും.
എടപ്പള്ളിയിലും.
നമുക്ക് ബുക്ക് ചെയ്യുമ്പോൾ സ്ലോട്ട് എവിടെയാണോ ഉള്ളത് അവിടെ കൊടുക്കാൻ പറ്റും.
അതെ, നിങ്ങൾക്ക് എവിടെയാണ് ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യും. നമ്മളുടെ beauty factory മറക്കരുത്. നമ്മുടെ INSTAGRAM page അവരുടെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊളബ് ചെയ്യും, മറ്റേ ടാഗ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവരുടെ വർക്കും കാര്യങ്ങളും ഇത് മാത്രമല്ല ഹെയറിൻ്റെ കാര്യങ്ങളാണെങ്കിലും പിന്നെ എന്താ പറയുക വേറെന്തോ ഒരെണ്ണമുള്ളൂ.
എല്ലാ എല്ലാ പെർമനൻറ്റ് മേക്കേഴ്സും നമുക്ക് അവൈലബിൾ ആണ്
അതെ, എല്ലാ ഒരു മേക്കപ്പ് സ്റ്റുഡിയോ തന്നെ എല്ലാതും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇത് കുറച്ചും കൂടി ആളുകൾക്ക് എത്താനുണ്ട്, അതുകൊണ്ട് നമ്മളൊന്നും കൂടി ഇങ്ങനെ പറയുന്നു.
മേഡം. അതേപോലെ തന്നെ നമുക്ക് microblading അല്ലാതെ തന്നെ പൗഡർ ബ്രോ, അതുപോലെ ഐബ്രോ സ്റ്റിൻഡിങ്, ലൈക്ക് ഇങ്ങനെയൊക്കെയുള്ള പെർമനൻറ്റ് പ്രൊസീജിയർ വേറെ അവൈലബിൾ ആണ്. അത് ശരിക്കും എക്സാക്ട്ലി കസ്റ്റമർ ഡയറക്റ്റ് നമ്മളോട് സംസാരിച്ച് ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
ഓക്കെ, അവർക്ക് ആവശ്യമാണെങ്കിൽ അല്ലെങ്കിൽ എന്താണ് അവരുടെ ആവശ്യം എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ ഇപ്പം
അതെ, എന്താണ് ഫൈനൽ ഔട്ട്പുട്ട് അവർ ആഗ്രഹിക്കുന്നതെന്ന് നമ്മളോട് ഇൻഫോം ചെയ്താൽ അതനുസരിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്.
അതെ, യെസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ബ്യൂട്ടി ഫാക്ടറിയിലെ വിശേഷങ്ങൾ. അപ്പോൾ ദാ ഞങ്ങളിവിടെ സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളിതിൽ അറിയിക്കുക.
വരിക, ചെയ്യുക.
വരിക, ഇവിടെ വരിക. അതെ, നിങ്ങൾക്ക് ഇങ്ങനെ അയ്യോ ഐബ്രോസ് കുറഞ്ഞു പോയി, തിക്കില്ല, അവരുടെ എന്ത് ഭംഗി ഇവരുടെ എന്ന് അതൊന്ന് ഇവിടെയുള്ള ഒട്ടുമിക്ക സെലിബ്രിറ്റീസും ഇവിടെ തന്നെ ഒരുപാട് സെലിബ്രിറ്റീസ് വന്ന് ചെയ്തു പോയിട്ടുണ്ട്. പിന്നെ അവരിതൊക്കെ ചെയ്താണ് ഇരിക്കുന്നതെന്ന് കാണിക്കാനായിട്ട് ഇപ്പൊ റിമി ടോം ആണെങ്കിലും ലക്ഷ്മി നക്ഷത്രയൊക്കെ ആണെങ്കിലും ഞാൻ അവരെ കൊ- എല്ലാവരും ആ, ഒരു- ഒട്ടുമിക്ക സീരിയൽ സിനിമ ആർട്ടിസ്റ്റുകൾ സെലിബ്രിറ്റികളൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
നമ്മുടെ നയൻതാര ഉൾപ്പെടെ microblading ചെയ്തിട്ടുള്ള ആൾക്കാരാ.
ഇപ്പൊ സാർ തന്നെ ഒരുപാട് പേരെ ചെയ്തിട്ടുണ്ട്. അവരിപ്പോ അത് ചെയ്ത് കാണിക്കാനായിട്ട് വീഡിയോ ഇടാൻ പറ്റില്ലല്ലോ. പക്ഷെ അപ്പോൾ അവരെ പോലെ ആവണം എന്നൊക്കെ ഒരിക്കലെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഒട്ടും താമസിക്കണ്ട, നേരെ കയറി പോന്നേക്ക. ഡിസ്ക്രിപ്ഷനിൽ എല്ലാതും ഉണ്ട്. ഇവിടെ നമ്മളുടെ സാർ ഇവിടെ റെഡി ആയിട്ടിരിക്കണേണ് അല്ലേ?
അടിപൊളി. Thank you very much madam.
Thank you, thank you so much, thank you so much.